അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ശ്രദ്ധയിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രാർത്ഥന പെടുകയാണ്. എന്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിരുന്നത്? അല്ലാഹുമ്മ അഹ്യീനി മിസ്കീനൻ വ അമിത്നി മിസ്കീനൻ വഹ്ശിർനി ഫീ സുംറത്തിൽ മസാക്കീനി യൗമൽ ഖിയാമ. അള്ളാഹുവേ, എന്നെ നീ ദരിദ്രനായി ജീവിപ്പിക്കണമേ, മരിക്കുമ്പോഴും ദരിദ്രനായ രീതിയിൽ എന്നെ നീ മരിപ്പിക്കണമേ, ഖിയാമന്നാളിൽ മിസ്കീന്മാരോടൊപ്പം ദരിദ്രന്മാരുടെ കൂട്ടത്തിൽ എന്നെയും നീ ഒരുമിച്ച് കൂട്ടിത്തരണമേ എന്നർത്ഥം വരുന്ന ഈ പ്രാർത്ഥന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയപ്പോൾ ഫഖാലത്ത് ആയിഷത്തു, മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ലിമയാ റസൂലല്ലാഹ്, എന്തിനാണ് നബി എങ്ങനെ ദുആ ചെയ്യുന്നത്? ദരിദ്രനായി ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ദരിദ്രന്മാരുടെ കൂട്ടത്തിൽ എന്നെയും അന്ത്യനാളിൽ ഉൾപ്പെടുത്തി തരണമേ എന്നുള്ള പ്രാർത്ഥന എന്തിനാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തുന്നത് എന്ന് ചോദിച്ചപ്പോൾ, അതിൻ്റെ പൊരുളെന്താണെന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മറുപടി ഖാല, അവിടുന്ന് പറഞ്ഞു, ഇന്നഹും യദ്ഖുലൂനൽ ജന്ന, ഈ പാവപ്പെട്ട ദരിദ്രന്മാരാകുന്ന മിസ്കീന്മാരാകുന്ന ആളുകളുണ്ടല്ലോ, അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. ഖബല അഗ്നിയാഇഹിം, അവരുടെ കൂട്ടത്തിൽ സമ്പന്നന്മാരായ ഐശ്വര്യവാന്മാരായ മുതലാളിമാരായ ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അവർ പ്രവേശിക്കും. ബി അർബഈന ഖരീഫ, 40 വർഷം മുമ്പ് അവർക്ക് അല്ലാഹു തആല സ്വർഗപ്രവേശനം നൽകും. ഇതുകൊണ്ടാണ് ഞാനങ്ങ് ദുആ ചെയ്യാനുണ്ടായ കാരണം. എന്തുകൊണ്ടാണ് സമ്പന്നന്മാരായ ആളുകൾ സ്വർഗപ്രവേശനത്തിന് 40 വർഷം വൈകുന്നത്? ധാരാളം വിഷയങ്ങൾ മഹാന്മാരാകുന്ന മുഹദ്ദിസുകൾ ഇതുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സമ്പത്ത് എന്നുള്ളത് അല്ലാഹു തആല നൽകുന്ന വലിയൊരു നിഅമത്താണ്. ഈ നിഅമത്തുകളെക്കുറിച്ചെല്ലാം നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുമല്ലോ. അപ്പോൾ അള്ളാഹു നൽകിയ ഓരോ നിഅമത്തിനെ സംബന്ധിച്ചും ചോദ്യം ചെയ്യപ്പെട്ട് അതിൻ്റെ വിചാരണയൊക്കെ ചെയ്യാൻ കഴിയാൻ ഒരു പക്ഷേ നല്ല സമയമെടുത്തേക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ 40 വർഷം കഴിയാൻ മുതലാളിമാർക്ക് വൈകുന്നത് എന്ന് മഹാന്മാർ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. പാവപ്പെട്ട ദരിദ്രന്മാരാകുന്ന ആളുകളാകുമ്പോൾ അവർക്ക് അത്തരം ചോദ്യങ്ങളൊന്നുമില്ല. അവർക്ക് ഭൗതികമായ ലോകത്ത് ജീവിച്ചപ്പോൾ വലിയ സമ്പത്തില്ലായിരുന്നു. അവരുടെ ജീവിതം തന്നെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കൂട്ടിമുട്ടിക്കുന്ന രൂപത്തിലായിരുന്നു. അതാണ് മിസ്കീൻ എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള സമ്പത്തില്ലാത്തവൻ, തീരെ സമ്പത്തില്ലാത്തവൻ എന്നർത്ഥമില്ലല്ലോ. അപ്പോൾ ഉള്ളതുകൊണ്ട് അദ്ദേഹം പൊരുത്തപ്പെട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചു. അള്ളാഹു നൽകിയ ആ നിഅമത്ത് അതിൽ നന്ദിയുള്ളവനായി ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇതിനെല്ലാം അള്ളാഹു നൽകുന്ന വലിയൊരു സമ്മാനമാണ്, വലിയൊരു പ്രതിഫലമാണ്. മുതലാളിമാരേക്കാൾ 40 വർഷം മുമ്പ് സ്വർഗപ്രവേശനം അള്ളാഹു തആല അവർക്ക് നൽകുന്നു എന്നുള്ളത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയും അതോടൊപ്പം അക്കൂട്ടത്തിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തി തരണമേ എന്നുള്ള പ്രാർത്ഥന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തുകയും ചെയ്തതായി ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്.
പാവപ്പെട്ട ദരിദ്രന്മാരാകുന്ന ആളുകളും ചിന്തിക്കണം, ഒരിക്കലും അള്ളാഹു നൽകിയ നിഅമത്ത് അതൊരിക്കലും വില കുറച്ച് കാണാതിരിക്കുകയും അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല സമ്പത്ത് നൽകിയില്ല എന്ന നിലക്ക് വേവലാതിയും ആവലാതിയും കൊണ്ട് നടക്കാൻ പാടില്ല. ക്ഷമയോടുകൂടിയായിരിക്കണം എല്ലാ കാര്യങ്ങളെയും നേരിടേണ്ടത്. അള്ളാഹു എനിക്ക് കണക്കാക്കിയത് എനിക്ക് ലഭിക്കുക തന്നെ ചെയ്യും, അതൊരിക്കലും എന്നിൽ നിന്നും തെന്നിമാറി പോവുകയില്ല. റബ്ബ് എനിക്ക് കണക്കാക്കിയത് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ സന്തോഷവാനായി സംതൃപ്തനായിക്കൊണ്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഈ പറയപ്പെട്ട പ്രതിഫലം അദ്ദേഹത്തിന് വാങ്ങിയെടുക്കാൻ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടെ നാം ഓർക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ കാര്യത്തിലും ഖൈറും ബറക്കത്തും സന്തോഷവും സലാമത്തും നൽകട്ടെ. നല്ല ക്ഷമയുള്ളവർ കൂട്ടത്തിൽ അള്ളാഹു നമുക്ക് ചേർത്ത് തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.